സമ്മാനിച്ചിട്ടുള്ള ഞങ്ങളുടെ സ്വന്തം TS Suresh Babu സാറിന്റെ ഏറ്റവും പുതിയ ചിത്രമായ DNA നിങ്ങൾക്ക് മുന്നിലേക്ക് ഞങ്ങൾ ഇവിടെ ഇതാ സമർപ്പിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. ജൂൺ 14-നാണ് സിനിമ റിലീസ് ചെയ്യാൻ ഒരുങ്ങുന്നത്. അതിന് മുന്നോടിയായിട്ട് ഞങ്ങൾ നടത്തുന്ന ട്രെയിലർ ലോഞ്ചിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കൊച്ചിൻ ഒരുപാട് പേര് ഇവിടെ എത്തിയിട്ടുണ്ടെന്നറിയാം. ആദ്യം തന്നെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് തെന്നിന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു സൂപ്പർ നായികേനെ ഈ ഒരു ചിത്രത്തിന് വേണ്ടി ലഭിക്കുക എന്ന് പറയുന്നത് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രിവിലേജ് തന്നെയായിരുന്നു. പ്ലീസ് വലിയൊരു കൈയ്യടി നൽകിക്കൊണ്ട് തന്നെ the pan Indian star, I would say, Raai Laxmi. Ma'am, അവിടെ നമ്മുടെ സെക്കൻഡ് ഫ്ലോറിൽ ഒരുപാട് പേരുണ്ട്, ഒരുപാട് ഗഡ്ഡീസ് ഉണ്ട്. On the first floor we got ഈ സൈഡിലുണ്ട്. This is Raai Laxmi. ഒരു നല്ലൊരു കൈയ്യടി കൊടുത്തുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു വേദിയിലേക്ക് എത്തിക്കഴിഞ്ഞു. DNA എന്ന സിനിമയുടെ ട്രെയിലർ റിലീസിനാണ് മാം എത്തിയിരിക്കുന്നത്. മാം തന്നെയാണ് അതിന്റെ സെൻട്രൽ ക്യാരക്ടർ പ്ലേ ചെയ്യുന്നത്. ഒരു പോലീസ് ഓഫീസറുടെ വേഷത്തിലാണ് എത്താൻ പോകുന്നത്. പക്ഷെ അതിലേക്കൊക്കെ അറിയുന്നതിന് മുമ്പായിട്ട് ma'am, I would actually just make in a small request. I'll hand over a remote to you. You just have to press the remote. Then only our screen will be turning into the mega thing. Okay, so can I get the remote, please? നമുക്കൊരു 3 തൊട്ടൊന്ന് കൗണ്ട് ചെയ്താലോ? 3, 2, 1 ആവുമ്പോഴത്തേക്കും മാം റിമോട്ട് ഒന്ന് ക്ലിക്ക് ചെയ്യും. റെഡിയാണോ? ഒന്ന് ഒരുമിച്ച് ഒന്ന് കൗണ്ട് ചെയ്താലോ? Ma'am, together the entire crowd here is going to go the countdown from 3, 2, 1. Okay, റെഡിയാണോ? ഒരുമിച്ച് കൗണ്ട് ചെയ്യാം. 3, 3, 2, 1, go! KV Abdul Nasar presenting DNA by TS Suresh Babu. Script നിർവഹിച്ചിരിക്കുന്നത് AK സന്തോഷാണ്. ഞങ്ങൾ അഭിമാന പുരസ്സരം പറയുന്നു, ഞങ്ങളുടെ DOP is by Ravichandran. അങ്ങനെ മലയാളത്തിന്റെ പ്രതിഭാമന്തായിട്ടുള്ള ഒരുപിടി താരങ്ങൾ അണിനിരക്കുന്ന ചിത്രമായ DNA നിങ്ങൾക്ക് മുന്നിലേക്ക് ജൂൺ 14-ന് ഇതാ റിലീസ് ആവാനിരിക്കുകയാണ്. അതിന്റെ പോസ്റ്ററാണ് മാം ഇവിടെ ഇത് അൺവീൽ ചെയ്തിരിക്കുന്നത്. And thank you so much ma'am, thank you so much ma'am. ഞങ്ങളുമായിട്ട് സംസാരിക്കുന്നതൊക്കെ ഇനി അടുത്തൊരു മൊമെന്റിലായിരിക്കും. അതിന് മുന്നോടിയായിട്ട് പറയട്ടെ, ഈ സിനിമയിലെ നായകനും നായികയും ഒക്കെ തന്നെ ഇനി എത്താനിരിക്കുകയാണ്. അവരുടെ ഒരു അറൈവലോട് കൂടി തന്നെ ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു ഷോ ഞങ്ങൾ ടേക്ക് ഓഫ് ചെയ്യാൻ ഒരുങ്ങുന്നു.
പിന്നെ ഒരുപാട് സന്തോഷം, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് തിരക്കുകളെല്ലാം മാറ്റിവെച്ച് സുരേഷ് സാറിന് വേണ്ടി വളരെ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവർ ഒത്തിരി പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. അതിൽ ബാദുഷ എന്ന് പറയുന്നത് നമുക്കറിയുന്ന മലയാളത്തിലെ ഏറ്റവും റിഫൈൻഡ് DNAയിൽ ഒതുക്കി നിർത്താതെ സ്വന്തം DNAയുടെ ഭാഗമാക്കി സിനിമയെ പാഷനേറ്റ് ആയിട്ട് സ്നേഹിക്കുന്ന ഒരു ഗ്രൂപ്പിൽ നിന്നും DNA എന്ന ചിത്രം നിങ്ങൾക്ക് മുന്നിലേക്ക് എത്താനൊരുങ്ങുന്നു. ഇന്ന് ലുലു മോളിന്റെ ഈ ഒരു വേദിയിൽ വെച്ച് ഞങ്ങൾ അതിന്റെ ട്രെയിലറാണ് റിലീസ് ചെയ്യാൻ ഒരുങ്ങുന്നത്. പിന്നെ നമ്മുടെ ഇന്ന് ട്രെയിലർ റിലീസിന് എത്താൻ പോകുന്നത് മലയാളത്തിന് ഈ പറഞ്ഞ പോലെ കാഴ്ചയുടെ പുതിയ അനുഭവങ്ങൾ സമ്മാനിച്ചുകൊണ്ടിരിക്കുന്ന ഗോകുലം ഗോപാലൻ സാറാണ് എത്തുന്നത്. കേരളത്തിൽ ഇന്ന് ഏറ്റവും അറിയപ്പെടുന്ന ഓൺട്രപ്രണറാണ് അദ്ദേഹമായിരിക്കും ട്രെയിലർ റിലീസ് നിങ്ങൾക്ക് വേണ്ടി നടത്തുന്നത്. അത് കൂടാതെ തന്നെ രണ്ട് സോങ്സ് ആണ് ഈ ഒരു ചിത്രത്തിലുള്ളത്. ഇതിൽ ആദ്യത്തെ സോങ് എന്ന് പറയുന്നത് ഒരു മലയാളം തമിഴ് മിക്സ് ആണ്. ഈ ഒരു സോങ് കമ്പോസ് ചെയ്തിരിക്കുന്നത് വളരെയധികം നല്ല പാട്ടുകൾ നമുക്ക് തന്നിട്ടുള്ള നമ്മുടെ ശരത് സാറാണ്. ശരത്തേട്ടനാണ് കമ്പോസിഷൻ നിർവഹിച്ചിരിക്കുന്നത്. ഇത് രചിച്ചിരിക്കുന്നത് മലയാളികൾക്ക് എന്താ പറയുക ഭയങ്കര ശാലീന സൗന്ദര്യത്തിന്റെ മറുവാക്കായി മാറിയ നമ്മുടെ സുകന്യ മാം, നമ്മുടെ നായികയായിരുന്ന സുകന്യ മാം ആണ് ഇത് എഴുതിയിരിക്കുന്നത്. കമ്പോസ് ചെയ്തിരിക്കുന്ന ശരത് സാറാണ്. രണ്ടാമത്തെ ഗാനം എന്ന് പറയുന്നത് കുറച്ച് പെപ്പി നമ്പറാണ്, കുറച്ച് ഹോട്ട് ഹോട്ട് കുറച്ചൊരു ഐറ്റം സോങ് പോലുള്ള വളരെ ഫീലിൽ വരുന്നൊരു ഹിന്ദി ഗാനമാണ്. ഇത് കമ്പോസ് ചെയ്തിരിക്കുന്നതൊക്കെ ശുഭം ശുക്ല എന്ന് പറയുന്ന വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു അദ്ദേഹമാണ്. അങ്ങനെ എന്തുകൊണ്ടും രണ്ട് പാട്ടുകൾ കൊണ്ട് സമ്പന്നമാണ്. 4 ഫൈറ്റ് മാസ്റ്റേഴ്സ് ആയിരുന്നു ഈ ചിത്രത്തിനുണ്ടായിരുന്നത്. 100ഓളം ദിവസത്തിലധികം എടുത്താണ് സുരേഷ് സാർ ഈ ഒരു ചിത്രം നിങ്ങൾക്ക് വേണ്ടി അണിയിച്ചൊരുക്കുന്നത്. 4ഓളം ഫൈറ്റ് മാസ്റ്റേഴ്സ് ചേർന്ന് ഏറ്റവും നല്ല, ഇന്നോളം മലയാളികൾ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പുതുമയാർന്ന രീതിയിലുള്ള വളരെ ചടുലമായിട്ടുള്ള ഫൈറ്റ് സീക്വൻസസ് ആണ്. വളരെ നിങ്ങളെയൊക്കെ ഇങ്ങനെ എൻഗേജ് ചെയ്ത് നിർത്തുന്ന രീതിയിലുള്ള ഫൈറ്റ് സീക്വൻസസ് ആണ് DNA എന്ന സിനിമയിൽ വേണ്ടി അദ്ദേഹം ഒരുക്കുന്നത്, സുരേഷ് സാർ ഒരുക്കുന്നത്. ഇതിലെ നായകൻ എന്ന് പറയുന്നത് അഷ്കർ സൗദാനാണ്. നമുക്കറിയാം മമ്മൂക്കയുടെ, നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ സിസ്റ്ററിന്റെ മകൻ കൂടിയാണ് അഷ്കർ. അഷ്കറാണ് ഇതിലെ നായകവേഷം കൈകാര്യം ചെയ്തിരിക്കുന്നത്. റായ് മാം, നമ്മുടെ സ്വന്തം റായ് ലക്ഷ്മിയാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്യാരക്ടർ സെൻട്രൽ റോൾ കൈകാര്യം ചെയ്തിരിക്കുന്നത് റായ് മാം ആണ്. She is already been here. Ma'am ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനിയൊരു നായിക വേഷം കൈകാര്യം ചെയ്യുന്നത് ഹന്ന റെജി കോശിയാണ്. ഹന്ന റെജി കോശി അഷ്കറും തമ്മിലുള്ള കോമ്പിനേഷൻ ആയിരിക്കും DNA എന്ന ചിത്രത്തിലൂടെ നിങ്ങൾ എല്ലാവരും എൻജോയ് ചെയ്യാൻ പോവാ. ഇതൊക്കെയാണ്.
പുറകെ നടക്കുന്നു. ഞാനൊരു ഒരാളാണ്. ബെൻസി പ്രൊഡക്ഷൻസ് തൃശ്ശൂര് സുരേഷ് കുമാർ സാറ് ഏറ്റെടുത്ത പോലെ ബെൻസി പ്രൊഡക്ഷൻസിനെ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് മൂന്നാല് പ്രോജക്റ്റ് ബെൻസി പ്രൊഡക്ഷൻസിന്റെ ഇതിലുണ്ട്. അയ്യോ, ഗോകുലം സാറ് വരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇങ്ങനെ ഒരു വലിയ പ്രോജക്റ്റിൽ നിൽക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം. നല്ല വലിയൊരു വേദിയിൽ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് നിന്നതിലും ഇങ്ങനെ ഒരു പ്രോജക്റ്റ് നമ്മുടെ ട്രെയിലർ ലോഞ്ചും ഓഡിയോ സോങ്ങിന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നു. വളരെ സന്തോഷം. വലിയ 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 ഒരുപാട് ഒരുപാട് വലിയ വലിയ ആൾക്കാർ വന്നു. എല്ലാവരും ബഹുമാനിക്കപ്പെടേണ്ട ഒരുപാട് വലിയ വ്യക്തികൾ വരുന്നു. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന.
ധൈര്യമായിട്ടുണ്ട്, സമയമുണ്ട്. എന്തായാലും വലിയ കൈയടി നൽകിക്കൊണ്ട് തന്നെ ഗോകുലം ഗോപാലൻ സാറിനെ ഈ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. ഞങ്ങൾ ഹീറോ ആൻഡ് ഹീറോയിനെ സീറ്റിലേക്ക് ഞങ്ങളൊന്ന് ക്ഷണിക്കുകയാണ്. സുരേഷ് ബാബു സാറിനെ, സുരേഷ് ബാബു സാറ് ഞങ്ങളുടെ ഡയറക്ടർ ഇവിടെ എത്തിക്കഴിഞ്ഞു. പൊന്നാട ചാർത്തി ഗോകുലം ഗോപാലൻ സാറിനെ ഞങ്ങൾ ആദ്യം തന്നെ ഒന്ന് ഇൻവൈറ്റ് ചെയ്യാണ്. സോ പൊന്നാട ചാർത്തി അദ്ദേഹത്തിന് വേണ്ടുന്ന സ്നേഹം അറിയിച്ചുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഇന്നത്തെ DNAയുടെ ഈ ഒരു റിലീസിലേക്ക്, ട്രെയിലർ ലോഞ്ചിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുന്നു. Thank you so much Ashkar, and thank you so much Anna. Thank you, thank you so much. ഇനി സുരേഷ് ബാബു സാറ് ഈ ഒരു വേദിയിലുണ്ട്. ബെൻസി പ്രൊഡക്ഷനിലെ KV Abdul നാസറിന് ഈ ഒരു മൊമെന്റിൽ ഞങ്ങൾ അദ്ദേഹത്തിന്റെ ഒരു അസാന്നിധ്യം ഞങ്ങളെ ഒരുപാടധികം കുറച്ച് ഡിസാർട്ടൻ ആക്കുന്നുണ്ട്. എന്നാൽ പോലും സുരേഷ് സാർ
പ്രിയമുള്ള സിനിമാ പ്രേമികളെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സുരേഷ് ബാബു 24 വയസ്സിൽ ഈ സിനിമാ വ്യവസായത്തിൽ ആരംഭിച്ച ആളാണ്. അന്ന് മുതൽക്ക് എനിക്ക് അദ്ദേഹത്തിൻ്റെ പരിചയമുണ്ട്. ഇപ്പോൾ 40 വർഷമായി അദ്ദേഹത്തിൻ്റെ സിനിമാ വ്യവസായം ഒരു നല്ല ഡയറക്ടർ എന്ന രീതിയിൽ അദ്ദേഹം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ സമയത്ത് അദ്ദേഹം DNA എന്നൊരു പടം നല്ല രീതിയിൽ ഡയറക്റ്റ് ചെയ്തിരിക്കുകയാണ്. അതിൽ സെഞ്ചുറിയാണ് ഇതിലെ സെഞ്ചുറി പ്രൊഡക്ഷനാണ് വിതരണം ചെയ്യുന്നത്. പിന്നെ ഇതിൽ അഭിനയിച്ചവർ റായ് ലക്ഷ്മി, അസ്കർ സഹദാൻ, ബാബു ആന്റണി, ഇടവള വേണു, ഇടവേള ബാബു, കോട്ടയം നസീർ, രാജാ സായി, അന്ന. പിന്നെ ബെൻസി പ്രൊഡക്ട്സ് KV Abdul നാസറാണ് ഇത് പ്രൊഡക്ഷൻ ചെയ്തിട്ടുള്ളത്. കാരണം ഒരു സിനിമ നിർമ്മാണം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഇന്നത്തെ കാലത്ത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. കാരണം അത് വിജയിക്കോ ഇല്ലയോ എന്നല്ല അറിയാറുണ്ട്.
കൈയടി കൊടുക്കുന്നു. ഞങ്ങളുടെ അഷ്കർ, അതുപോലെ തന്നെ ഹന്ന റെജി കോശി, ഇരുവരും ഞങ്ങളുടെ ഈ ചിത്രത്തിന്റെ നായകനും നായികയുമാണ്. DNA എന്ന ചിത്രത്തിന്റെ hero and heroine Ashkar and Hanna Reji Koshy is all here. Anna, ദേ ഇത്രയും പേര് മുകളിൽ നിൽക്കുന്നുണ്ടെന്ന് കൈവീശി കാണിക്കാം. Anna is all here. Kooman എന്ന ചിത്രത്തിൽ ആസിഫ് അലിയുടെ നായികയായിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞു. കൊറോണ പേപ്പേഴ്സിൽ ഞങ്ങൾ ഹന്നേനെ എൻജോയ് ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞിപ്പോ ഇതാ ഞങ്ങളുടെ DNA എന്ന ചിത്രത്തിന്റെ നായിക കൂടിയാണ് ഹന്ന. നായകനായ അഷ്കർ ഇവിടെ എത്തിക്കഴിഞ്ഞു. സോ ഇനി നമ്മളിനി റിലീസ് ആവാനുമായിട്ട് ഞങ്ങൾ കൺസിഡർ ചെയ്യാണ്. നല്ലൊരു കൈയടി നൽകിക്കൊണ്ട് തന്നെ അദ്ദേഹത്തെ ഞങ്ങൾ ഈ ഒരു വേദിയിലേക്ക് നിങ്ങൾക്ക് മുമ്പാകെ ഇവിടെ ഇതാ സ്വാഗതം ചെയ്യുകയാണ്. കാരണം TS Suresh Babu സാറിന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ ഒന്നായിരുന്നു ഞങ്ങൾ ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് സാറ് തന്നെ നിർവഹിക്കണം എന്നുള്ളത്. തിരക്കുകളെല്ലാം മാറ്റിവെച്ച് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്തതിന് ഞങ്ങളെല്ലാവരും from the bottom of our heart we are thanking you so much sir. Thank you.
ആ ഒരു സന്തോഷവും അറിയിക്കുന്നു. ഇനി ഹന്ന രണ്ട് വാക്ക് DNA പറ്റി പറഞ്ഞതിന് ശേഷം എല്ലാവരും ആകാംക്ഷയോടെ ട്രെയിലർ കാണാനായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാണ്. So just 1 minute of time.
Thank you, Meera. So ഇവിടെ ലുലു മോളിൽ, I am basically കൊച്ചിക്കാരിയാണ്, ലുലുവിൽ സ്ഥിരം വിസിറ്റ് ചെയ്യുന്നതാണ്. സോ ഈ ലുലു മോളിൽ വെച്ച് തന്നെ DNA എന്ന് പറഞ്ഞൊരു വലിയ പ്രോജക്റ്റ് audio launch, trailer ലോഞ്ചിന് ഇവിടെ എത്താൻ പറ്റിയത് വളരെ സന്തോഷം. Big thanks to the entire team. Thanking പറയുവാണെങ്കിൽ starting the director, producer, every single person, writer, DOP, everyone. പറയാനാണെങ്കിൽ ഒരു മിനിറ്റ് പോരാ. So thanking everyone from the bottom of my heart, to my co-star, to Lakshmi Roy, to every single person who has acted with me. Thank you for supporting. നിങ്ങളെല്ലാവരും, എനിക്ക് ഒറ്റ അപേക്ഷയുള്ളൂ, ബക്രീദിന് 14-ാം തീയതി റിലീസ് ആവുകയാണ് DNA. നിങ്ങൾ ഇത്രയും പേര് സഹകരിച്ചാൽ മതി. Like that'll be a big thing. തിയേറ്ററിൽ പോവുക, കാണുക, സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക, ഞങ്ങളെ അനുഗ്രഹിക്കുക. That's all we want. Okay, thank you so much.
Thank you, thank you so much. നല്ലൊരു കൈ പ്ലീസ്. ബോത്ത് അഷ്കർ ആൻഡ് ഹന്ന നല്ലൊരു കൈയടി നൽകിക്കൊണ്ട് അവരെ ഞാൻ ഈ ഒരു വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. DNA എന്ന ചിത്രത്തിന്റെ TS Suresh Babu സംവിധാനം നിർവഹിച്ച് KV Abdul Nasar produce ചെയ്തിരിക്കുന്ന DNAയുടെ the hero and the heroine. അഷ്കറിൽ നിന്ന് തന്നെ ഞാൻ തുടങ്ങുന്നു. ഈ ലുക്ക് കണ്ടിട്ട് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, മമ്മൂക്കയുടെ DNA ആയ ഒരാളാണ് DNA എന്ന ചിത്രത്തിൽ നായകനായി എത്തുന്നത്. മമ്മൂക്കയുടെ സിസ്റ്ററിന്റെ മകൻ കൂടിയാണ് അഷ്കർ സൗദാൻ. ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ തിരഞ്ഞതും ഈ ഒരു മുഖത്തിന്റെ ഉടമയായിരുന്നു. കാരണം മമ്മൂക്കയുടെ അതേ ലുക്കുള്ള, മമ്മൂക്കയുടെ മാനറിസമുള്ള, മമ്മൂക്കയുടെ ശബ്ദത്തിനോട് വളരെയധികം ചേർന്ന് നിൽക്കുന്ന ഈ ഒരു ശബ്ദത്തിനുടമ ആര് എന്ന് കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയ തിരയായിരുന്നു. ആ ഉത്തരമാണ് എന്റെ മുന്നിൽ നിൽക്കുന്നത്. Please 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 be on the centre please രണ്ടുപേരും. സോ ഞാൻ കൈമാറട്ടെ, മൈക്ക് കൈമാറുന്നു. Ashkar, what you have to say?
Hi, നമസ്കാരം. വലിയൊരു ക്രൗഡാണ്, വളരെ സന്തോഷമുള്ളൊരു സമയമാണ്. എന്താ പറയണ, ഭയങ്കര സന്തോഷമുള്ള സമയമാണ്. കാരണം കോട്ടയം കുഞ്ഞച്ചൻ, കിഴക്കൻ പത്രോസ്, അവർ വലിയൊരു ഹിറ്റ് കൊടുത്ത വലിയൊരു ഡയറക്ടറുടെ പടത്തില് ഞാൻ നായകനായിട്ട് അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. അതിന് വലിയ ഒരു നെടുത്തൂണായ എന്റെ ദൈവത്തിനെ പോലെ കാണുന്ന ഒരാളുണ്ട്, എന്റെ KV Abdul Nasar boss, Benzy productions. ആ ഒരു മനുഷ്യനാണ് അഷ്കർ സൗദാൻ എന്നൊരു പേരിൽ ലേബലിൽ എന്നെ കൊണ്ടുവരണം, നല്ലൊരു നായകനായിട്ട് കൊണ്ടുവരണം എന്ന് അദ്ദേഹം മാത്രം വിചാരിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു DNA ഈ ഒരു ഇത്ര വലിയ ലുലു മാളിൽ ഇത്രയും പ്രേക്ഷകരല്ല, ഇത്രയും ജനങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നത് ആ ഒരൊറ്റ മനുഷ്യൻ കൊണ്ട് മാത്രമാണ്. ഞാൻ അതെന്റെ ഒരു സങ്കടമാണ്, എൻ്റെ ഒരു ഭയങ്കര ഒരു സെന്റിമെന്റ്സ് ആണ്. കാരണം ആ ഒരു മനുഷ്യനില്ലായിരുന്നെങ്കിൽ അഷ്കർ സൗദാൻ ഇല്ല. കാരണം DNA എന്ന് പറയുന്ന പടം അത്രത്തോളം സെന്റിമെന്റ്സ് ഉള്ള സിനിമയാണ്. കാരണം അത്രത്തോളം കഷ്ടപ്പെട്ടൊരു പടമാണ്. കാരണം അതിന്
ആയിട്ട് ഞങ്ങൾ കൺസിഡർ ചെയ്യാണ്. നല്ലൊരു കൈയടി നൽകിക്കൊണ്ട് തന്നെ അദ്ദേഹത്തെ ഞങ്ങൾ ഈ ഒരു വേദിയിലേക്ക് നിങ്ങൾക്ക് മുമ്പാകെ ഇവിടെ ഇതാ സ്വാഗതം ചെയ്യുകയാണ്. കാരണം TS Suresh Babu സാറിന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ ഒന്നായിരുന്നു ഞങ്ങൾ ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് സാറ് തന്നെ നിർവഹിക്കണം എന്നുള്ളത്. തിരക്കുകളെല്ലാം മാറ്റിവെച്ച് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്തതിന് ഞങ്ങളെല്ലാവരും from the bottom of our heart we are thanking you so much, sir. Thank you. ആ ഒരു സന്തോഷവും അറിയിക്കുന്നു. ഇനി ഹന്ന രണ്ട് വാക്ക് DNA പറ്റി പറഞ്ഞതിന് ശേഷം എല്ലാവരും ആകാംക്ഷയോടെ ട്രെയിലർ കാണാനായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാണ്. So just 1 minute of time.
Thank you, Meera. So ഇവിടെ ലുലു മോളിൽ, I am basically കൊച്ചിക്കാരിയാണ്, ലുലുവിൽ സ്ഥിരം വിസിറ്റ് ചെയ്യുന്നതാണ്. സോ ഈ ലുലു മോളിൽ വെച്ച് തന്നെ DNA എന്ന് പറഞ്ഞൊരു വലിയ പ്രോജക്റ്റ് audio launch, trailer ലോഞ്ചിന് ഇവിടെ എത്താൻ പറ്റിയത് വളരെ സന്തോഷം. Big thanks to the entire team. Thanking പറയുവാണെങ്കിൽ starting the director, producer, every single person, writer, DOP, everyone. പറയാനാണെങ്കിൽ ഒരു മിനിറ്റ് പോരാ. So thanking everyone from the bottom of my heart, to my costar, to Lakshmi Roy, to every single person who has acted with me. Thank you for supporting. നിങ്ങളെല്ലാവരും, എനിക്ക് ഒറ്റ അപേക്ഷയുള്ളൂ, ബക്രീദിന് 14-ാം തീയതി റിലീസ് ആവുകയാണ് DNA. നിങ്ങൾ ഇത്രയും പേര് സഹകരിച്ചാൽ മതി. Like, that'll be a big thing. തിയേറ്ററിൽ പോവുക, കാണുക, സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക, ഞങ്ങളെ അനുഗ്രഹിക്കുക. That's all we want. Okay, thank you so much.
Thank you, thank you so much. നല്ലൊരു കൈയുമായിട്ട് ഞങ്ങൾ കൺസിഡർ ചെയ്യാണ്. നല്ലൊരു കൈയടി നൽകിക്കൊണ്ട് തന്നെ അദ്ദേഹത്തെ ഞങ്ങൾ ഈ ഒരു വേദിയിലേക്ക് നിങ്ങൾക്ക് മുമ്പാകെ ഇവിടെ ഇതാ സ്വാഗതം ചെയ്യുകയാണ്. കാരണം TS Suresh Babu സാറിന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ ഒന്നായിരുന്നു ഞങ്ങൾ ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് സാറ് തന്നെ നിർവഹിക്കണം എന്നുള്ളത്. തിരക്കുകളെല്ലാം മാറ്റിവെച്ച് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്തതിന് ഞങ്ങളെല്ലാവരും from the bottom of our heart we are thanking you so much, sir. Thank you. ആ ഒരു സന്തോഷവും അറിയിക്കുന്നു. ഇനി ഹന്ന രണ്ട് വാക്ക് DNA പറ്റി പറഞ്ഞതിന് ശേഷം എല്ലാവരും ആകാംക്ഷയോടെ ട്രെയിലർ കാണാനായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാണ്. So just 1 minute of time.
Thank you, Meera. So ഇവിടെ ലുലു മോളിൽ, I am basically കൊച്ചിക്കാരിയാണ്, ലുലുവിൽ സ്ഥിരം വിസിറ്റ് ചെയ്യുന്നതാണ്. സോ ഈ ലുലു മോളിൽ വെച്ച് തന്നെ DNA എന്ന് പറഞ്ഞൊരു വലിയ പ്രോജക്റ്റ് audio launch, trailer ലോഞ്ചിന് ഇവിടെ എത്താൻ പറ്റിയത് വളരെ സന്തോഷം. Big thanks to the entire team. Thanking പറയുവാണെങ്കിൽ starting the director, producer, every single person, writer, DOP, everyone. പറയാനാണെങ്കിൽ ഒരു മിനിറ്റ് പോരാ. So thanking everyone from the bottom of my heart, to my costar, to Lakshmi Roy, to every single person who has acted with me. Thank you for supporting. നിങ്ങളെല്ലാവരും, എനിക്ക് ഒറ്റ അപേക്ഷയുള്ളൂ, ബക്രീദിന് 14-ാം തീയതി റിലീസ് ആവുകയാണ് DNA. നിങ്ങൾ ഇത്രയും പേര് സഹകരിച്ചാൽ മതി. Like, that'll be a big thing. തിയേറ്ററിൽ പോവുക, കാണുക, സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക, ഞങ്ങളെ അനുഗ്രഹിക്കുക. That's all we want. Okay, thank you so much.
Thank you, thank you so much. നല്ലൊരു കൈ ലേഡി റോൾ കൈകാര്യം ചെയ്തിരിക്കുന്ന തെന്നിന്ത്യയുടെ സ്വന്തം റായ് ലക്ഷ്മി. ഒരു വലിയ കൈ നൽകിക്കൊണ്ട് റായ് മാമിനെ ഞാൻ ഈ ഒരു വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. Joining ma'am, I would like to have the presence of അഷ്കറിനെ, ഞങ്ങളുടെ ഹീറോ അഷ്കർ, ഒപ്പം തന്നെ ഹന്ന റെജി കോശി ഞങ്ങളുടെ നായിക. ഇത് കൂടാതെ ബാക്കിയുള്ള ഞങ്ങളുടെ കാസ്റ്റിനെ ഞങ്ങൾ ഈ ഒരു വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. ഡ്രാക്കുല സുധീർ, ഞങ്ങളുടെ സ്വന്തം സുധീരനെ ഈ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. ഹന്ന പ്ലീസ്. അതുപോലെ സജ്ന, ഗൗരിനന്ദ മാം, ഇവരെല്ലാവരും ഞാൻ വേദിയിലേക്ക്, രാജാ സാഹിബ് അദ്ദേഹത്തെ ഈ ഒരു വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. ഞങ്ങളുടെ കാസ്റ്റിനെ ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ സ്ക്രിപ്റ്റ് റൈറ്റർ AK Santhosh, സന്തോഷേട്ടനെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. ബാക്കിയുള്ള ഞങ്ങളുടെ ടീമിനെ നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ ഇവിടെ ഇതാ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ താരനിരയുള്ള ഒരു ചിത്രം കൂടി, ലാർജ് ക്യാൻവാസ് ചിത്രം കൂടിയാണ് DNA. ആദ്യ സോങ് നമ്മൾ കണ്ടു, ട്രെയിലർ നമ്മൾ കണ്ടു കഴിഞ്ഞു. സ്റ്റാർട്ടിംഗ് റൈറ്റ് ഫ്രം ഞങ്ങളുടെ ഈ ഒരു ക്യാപ്റ്റൻ ഓഫ് the ship എന്ന് പറയുന്നത് ഞങ്ങളുടെ TS Suresh Babu sir തന്നെയാണ്. മലയാളികളുടെ പൾസ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൃത്യമായിട്ട് അറിയുന്ന ഒരു സംവിധായകൻ കൂടിയാണ്. ഉപ്പുകണ്ടം ബ്രദേഴ്സ് തുടങ്ങി എത്രയോ ചിത്രങ്ങൾ, അതിലെ പാളയം എന്നൊക്കെ പറയുന്നത് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് സിനിമയാണ് കേട്ടോ സർ. അപ്പൊ അതിനൊക്കെ ശേഷം പ്ലീസ് കാസ്റ്റ് ഒന്ന് വേദിയിൽ റീറ്റെയിൻ ചെയ്യണം. Sajna, Rai ma'am, please be on the stage. നമുക്കിനി we have a little more things out. ഞങ്ങളുടെ കാസ്റ്റ് അഷ്ക, ഹന്ന, ബാക്കി കാസ്റ്റ് ഒന്ന് റീറ്റെയിൻ ചെയ്യണം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. Thank you so much. You can have your seats. Thank you so much. Sajna, നിങ്ങളെല്ലാവരും ഒന്ന് നിൽക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു. ഞങ്ങളുടെ കാസ്റ്റ് ആണ് റീറ്റെയിൻ ചെയ്യുന്നത് on stage. Hanna and Ashka, can we have you on stage please?
എൻ്റെ അരി. ഇപ്പൊ നമ്മുടെ ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ട്
കാരണം ഗോകുലം ഗോപാലൻ സാറിന്റെ ഒരു സാന്നിധ്യത്തിൽ തന്നെ ഞങ്ങൾ ആ ഒരു ഫോട്ടോ എടുക്കാനുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നത്. സന്തോഷയുടെ ഒരു വാക്കുകളോട് കേട്ടതിന് ശേഷം ഞങ്ങളൊരു ഫോട്ടോയ്ക്ക് വേണ്ടി ഞങ്ങൾ മാറുന്നതായിരിക്കും. വളരെ എൻഗേജിംഗ് ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് ആണെന്നറിയാം. ഇതിന്റെ ഏറ്റവും വലിയ നായകൻ നായിക എന്ന് പറയുന്നതിന്റെ സ്ക്രിപ്റ്റ് ആണെന്ന് ഞങ്ങൾക്കറിയാം. Being the script writer, what you have to say sir?
Script writer എന്ന നിലയ്ക്ക് ഞാനൊരു അവകാശവാദത്തിനും മുതിരുന്നില്ല. നന്ദി ആരോട് ചൊല്ലേണ്ടു എന്ന ചോദ്യത്തിന് സർവേശ്വരനോടും ഈ ചിത്രം ഇതുപോലെ സാക്ഷാത്കരിക്കാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കാൻ പ്രാപ്തമാക്കിയ അതിൻ്റെ നിർമ്മാതാവ് KV Abdul നാസറിനോട് മാത്രമാണ്.
ഈ ചിത്രത്തിനോടൊപ്പമുള്ള ഞങ്ങളുടെ യാത്ര 14-ാം തീയതി അവസാനിക്കുന്നു. നിങ്ങളിലേക്ക് തരികയാണ് ഈ ചിത്രം. നിങ്ങളാണ് ഈ ചിത്രം ഏറ്റെടുക്കേണ്ടത്, ഇതിൻ്റെ മഹത്വം തിരിച്ചറിയേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമാവും, നിർമ്മാതാവിന് സന്തോഷമാവും, മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഞങ്ങൾക്ക് പ്രചോദനവുമാകും. അതുകൊണ്ട് ഞങ്ങളിവിടെ നിന്ന് എന്ത് പറഞ്ഞാലും, എന്ത് അവകാശവാദങ്ങൾ നിരത്തിയാലും.
പറ്റിയതിനുമൊക്കെ ഒത്തിരി സന്തോഷം തോന്നുന്നു. കൂടുതൽ വാക്കുകളൊന്നുമില്ല, because ഇപ്പം എക്സൈറ്റ്മെന്റ് ആണ്. അതായത് ഒരു ആഴ്ച പോലും ഇല്ല അല്ലേ 14-ാം തീയതി ആവാൻ, അതിനുള്ളിൽ റിലീസാണ്. അപ്പം എങ്ങനെ ഓഡിയൻസ് സ്വീകരിക്കും, എങ്ങനെ ആ പ്രതികരണം എങ്ങനെയായിരിക്കും, എന്താവും എന്നുള്ള ആ ഒരു ഉണ്ടാവുമല്ലോ. എവറി മൂവി റിലീസ് ആവുന്നതിന് മുമ്പ് എല്ലാ ആർട്ടിസ്റ്റിനും the whole crew will have that confusion. അപ്പം ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കൺഫ്യൂഷനിലുമാണ് നിൽക്കുന്നത്. സോ ആകെ എനിക്ക് എല്ലാവരോടും ചോദിക്കാനുള്ളത് നിങ്ങളുടെ സപ്പോർട്ടാണ്. ഈ നിൽക്കുന്ന ഓഡിയൻസ് എല്ലാവരും, ഇത് കേൾക്കുന്ന എല്ലാവരും 14-ാം തീയതി തിയേറ്ററിൽ പോയി കാണുക. ഇത് മാത്രമേ എനിക്ക് എൻ്റെ വായിന്ന് പറയാനുള്ളൂ. So that's it. Thank you so much.
Thank you so much. ഇനി ഞങ്ങൾക്ക് ഒരുപാട് സ്നേഹമുണ്ട്, കാരണം ഞങ്ങൾക്ക് പേഴ്സണലി ഒരുപാട് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ്, ഒരു അതുല്യ പ്രതിഭ കൂടിയാണ് ഡ്രാക്കുള സുധീരേട്ടൻ. ഞങ്ങളുടെ സ്വന്തം സുധീരേട്ടൻ, എന്താണ് ആഡ് ഓൺ ചെയ്യാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി ഒത്തിരി സന്തോഷം. ആദ്യമായിട്ട് നന്ദി പറയേണ്ടത് സുരേഷ് ബാബു സാറിനാണ്. അദ്ദേഹം ഇതിനകത്ത് ഒരു ഗംഭീര കഥാപാത്രം തന്നു. പിന്നെ സന്തോഷമായിട്ടുള്ളത് നല്ല രീതിയിൽ ഭംഗിയായിട്ട് കഥാപാത്രത്തെ ഓടി പിടിപ്പിച്ച് എന്നെ കൊണ്ട് അഭിനയിപ്പിച്ചു. പിന്നെ ഇരട്ടി മധുരം തരുന്ന കാര്യം, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു ശമ്പളം വാങ്ങിക്കുന്നത് ഈ DNA യുടെ പ്രൊഡ്യൂസർ, നമ്മൾ ബോസ് എന്ന് വിളിക്കുന്ന അബ്ദുൾ നാസറക്കയുടെ കയ്യിൽ നിന്ന്. അദ്ദേഹത്തിന്റെ അക്ബർ ട്രാവൽസിലെ ഒരു സ്റ്റാഫായിട്ടാണ് ഞാൻ ജീവിതം തുടങ്ങിയത്. അപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നാണ് ഞാൻ ആദ്യമായിട്ടൊരു ശമ്പളം വാങ്ങിക്കുന്നത്. അദ്ദേഹം പോലും അറിഞ്ഞാണില്ല ഞാനാണ് ഈ സിനിമയിൽ അഭിനയിക്കുന്നതെന്ന് അദ്ദേഹത്തിന് ഓർമ്മ കാണില്ല. പക്ഷെ ഒരുപാട് ഒരുപാട് നന്ദി ബോസിന്. ഈ അവസരത്തിൽ എൻ്റെ വളരെ അടുത്ത സുഹൃത്തുണ്ടായിരുന്നു പുള്ളി. അദ്ദേഹം മരിച്ചുപോയി. ബോസിന്റെ ബ്രദറാണ് ബാബുക്ക എന്ന് പറയും. എൻ്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു. അദ്ദേഹത്തെ അവസരത്തിൽ ഓർക്കുകയാണ്. ഈ സിനിമ ഒരുപാട് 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 ഗംഭീര വിജയമാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഗോപാലകുമാർ സാറൊക്കെ ഇവിടെ ഉണ്ട്. ഗോപാലേട്ടനോട് പരസ്യമായിട്ട് പുള്ളിയുടെ അടുത്ത പടത്തിന്റെ ഒരു വേഷം തരണമെന്ന് പറയാണ്. പരസ്യമായിട്ട് ചാൻസ് ചോദിക്കുകയാണ്. അപ്പൊ ഇനിയിപ്പം മാറ്റി പറയാൻ പറ്റില്ല, ആ സുധീറിനെ വയ്ക്കാൻ പറയും. ഏതായാലും ഒത്തിരി ഒത്തിരി സന്തോഷം. ഈ സിനിമ ഗംഭീര വിജയമാകട്ടെ. സുരേഷ് ബാബു സാറിനെ പോലുള്ള ഒരു ഡയറക്ടറുടെ കൂടെ, കോട്ടയം കുഞ്ഞച്ചൻ ഒക്കെ നമ്മള് സ്കൂളിൽ പഠിക്കുന്ന കണ്ട സിനിമ, അദ്ദേഹം തിരിച്ചു വന്നിരിക്കുകയാണ്. അതായത് ആ ഒരു പാറ്റേണുള്ള സിനിമയല്ല ഇതൊരിക്കലും സുരേഷ് ബാബു സാറിന്റെ പടമല്ല. ഇത് കണ്ടു നോക്കിയാൽ ഞെട്ടിക്കും. രവിചന്ദ്രന്റെ ക്യാമറ എടുത്തു പറയേണ്ട കാര്യമാണ്. ഇത് ഞെട്ടിക്കുമെന്ന് പൂർണ്ണ ഉറപ്പുണ്ട്. ഗംഭീരമാകട്ടെ. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.
രണ്ട് ആർട്ടിസ്റ്റുകളെ കൂടി ഞങ്ങൾ ഒന്ന് വിളിക്കുകയാണ്. കവിത ആൻഡ് ജാസ്മിൻ, അവരുടെ ഒരു സാന്നിധ്യം കൂടി ഈ ഒരു മൊമെന്റിൽ ഞങ്ങൾ സ്റ്റേജിൽ ആഗ്രഹിക്കുന്നു. ഇനി ഒരു അല്പം ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് I am handing over the mic to ഞങ്ങളുടെ ഒരു ഓൾ ടൈം ഫേവറേറ്റ് രാജാ സാഹിബ്. ഇതിൽ വലിയ നല്ലൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. സിനിമയെ പറ്റി രണ്ട് വാക്ക് എന്തെങ്കിലും നമ്മളോട് സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം, നമസ്തേ, അസ്സലാമു അലൈക്കും. വളരെ യാദൃശ്ചികമായിട്ട് ഇവിടെ ഈ ഒരു പരിപാടിയിൽ എത്തിയതല്ല, വർഷങ്ങളായിട്ടുള്ള ഒരു അഗാധമായ ബന്ധമുള്ള വ്യക്തിത്വമാണ് TS Suresh Babu ചേട്ടൻ. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, കടമറ്റത്ത് കത്തനാർ എന്ന സിനിമ ഇപ്പൊ വരുന്നുണ്ട്. കത്തനാർ എന്ന സീരിയൽ സൂപ്പർ ഡൂപ്പർ ഹിറ്റായിട്ട് ചാനലിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയത്ത് അതിനകത്ത് കത്തനാരുടെ കൂടെ കപ്പ്യാരായിട്ട് എനിക്ക് തന്ന വേഷം എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. അതില് കുഞ്ഞൗസേപ്പ് എന്നൊരു കഥാപാത്രം പലപ്പോഴും ഇപ്പോഴും പല പരിപാടികളിലും പോകുമ്പോഴത്തേക്ക് എന്നെ തിരിച്ചറിയുന്നതും പറയുന്നതും വിളിക്കുന്നതും ഒക്കെയുള്ള ഒരു കഥാപാത്രമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ഒരു വലിയ ബിഗ് ബഡ്ജറ്റ് സിനിമയിൽ എന്നെയും കൂടി വിളിച്ച് ഒരു ചെറിയ ഭാഗവത്താക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. മാത്രമല്ല, ലുലുമാൾ എന്ന് പറയുന്നത് ഞങ്ങളെ തറവാട് പോലെയാണ്. പലപ്പോഴും ഇവിടെ വരുമ്പോൾ ഇവിടെ ഒരുപാട്
ഇൻവെസ്റ്റിഗേറ്റീവ് ആയിട്ടുള്ള ഒരു ക്രൈം ത്രില്ലറാണ്. എനിക്ക് തോന്നുന്നു വളരെ ഇൻട്രൂഗിംഗ് ആയിട്ടുള്ള റോൾ കൈകാര്യം ചെയ്തിരിക്കുന്നത് ഇന്ത്യയുടെ സ്വന്തം റായ് ലക്ഷ്മിയാണ്. Yes ma'am, how you feel being in Kerala one more time?
എല്ലാവർക്കും നമസ്കാരം. സുഖമാണോ? I feel so privileged and blessed to be here. After 3 years, I'm part of this wonderful film, DNA. And thank you all for the love and support as always. I'm looking forward to this film, excited. And it's lovely to see you all here. And 14 June, DNA is releasing, and I hope you all give your support and love as always, and I'm looking forward to it. Thank you.
എനിക്ക് തോന്നുന്നു റായ് മാമിനെ കണ്ടതിലൊരു സന്തോഷമാണ്. Can you just give something more to Malayali crowd, because there's been a lot of people who have been waiting to see you in real? What you have to say, ma'am, to them?
Like I said, I've always had so much love from all the Malayali fans, all the Kerala fans. I always feel like I'm back.
ഇത്രയും വലിയ കാസ്റ്റിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് PG Vishwambharan സാറിന്റെ ക്ലാസ് ആണെന്ന് നമുക്കറിയാം, ആ ഒരു സ്കൂളിംഗ് ആണെന്നറിയാം. അപ്പൊ എന്തുമാത്രം കാര്യങ്ങളാണ്, എക്സൈറ്റ്മെന്റ് ആണ് സാറിന് ഈ ഒരു നിമിഷത്തിൽ നമ്മളായിട്ട് ഷെയർ ചെയ്യാനുള്ളത്?
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എന്നെ ഇഷ്ടപ്പെടുന്ന ഗോപാലേട്ടനടക്കമുള്ള എല്ലാവരും ഇവിടെ വന്നു, ഒത്തിരി സന്തോഷമുണ്ട്. ഞാനൊരു ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് ഈ പടം ചെയ്തത്. ഒരു ആക്ച്വൽ ഇതിനകത്തൊരു ആദ്യം ഇതിൻ്റെ thanks പറഞ്ഞ ഇതിൻ്റെ പ്രൊഡ്യൂസർക്ക് തന്നെയാണ്. പുതിയ ഹീറോ വെച്ച് അദ്ദേഹം ഒന്നും പറയാതെ ബഡ്ജറ്റ് ഞാൻ പറഞ്ഞ ബഡ്ജറ്റാണ്. പിന്നെ നല്ലൊരു സ്ക്രിപ്റ്റ് AK സന്തോഷിൻ്റെ കിട്ടി, നല്ലൊരു ടെക്നീഷ്യൻസ് ഫുൾ ബാച്ച് കിട്ടി, കംപ്ലീറ്റ് ക്യാമറമാൻ, നല്ല ക്യാമറമാൻ, പിന്നെ എല്ലാവരും സഹകരിക്കുന്ന ആർട്ടിസ്റ്റ്, നമ്മുടെ ഒത്തിരി ഒത്തിരി എല്ലാവരും പല നമ്മുടെ റോയ് ലക്ഷ്മി മേഡമൊക്കെ കണ്ടമാനം ബുദ്ധിമുട്ടി, കണ്ടമാനം ഡേ ആൻഡ് നൈറ്റ് ഇല്ലാത്ത വർക്കായിരുന്നു. ഒരു 4 ഫൈറ്റ് മാസ്റ്റേഴ്സ്, ഏതാണ്ട് ഒരു 8 ഫൈറ്റ്, പിന്നെ 8 സീക്വൻസ്, അങ്ങനെ ഒരു ഹെവി സീക്വൻസ് ആണ്. ഇനി ഈ പടം എല്ലാവരും കാണണം, കണ്ട് ഞങ്ങൾ അനുഗ്രഹിക്കണം. ഈ പടം ഒരു സക്സസ് ആയി തന്നെ വീണ്ടും വീണ്ടും പടങ്ങൾ ഞങ്ങളിത് പ്രതീക്ഷിക്കാം. അതിൻ്റെ ഒരു പ്രചോദനത്തിന് വേണ്ടി ഞങ്ങളുടെ ഒരു സപ്പോർട്ട് എല്ലാവരുടെയും ഉണ്ടാവണം. നന്ദി, നമസ്കാരം.
Thank you so much, sir. ഞങ്ങളുടെ DNAയുടെ ആദ്യത്തെ തമിഴ് മലയാളം സോങ് ആണ് ബാബുക്ക നമുക്ക് മുന്നിൽ അൺവീൽ ചെയ്ത്. Thank you so much ബാബുക്ക. ഒരുപാട് ഹിറ്റ് ചിത്രങ്ങൾ ഞങ്ങൾക്ക് ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കുന്ന പ്രൊഡ്യൂസർ കൂടിയാണ്. ഞങ്ങൾ ഏറ്റവും ലക്കിയസ്റ്റ് മോസ്റ്റ് പ്രൊഡ്യൂസറാണെന്ന് I would say. അപ്പോൾ